കുറേ ദിവസം വീട്ടിലിരുന്ന് മടുക്കുമ്പോൾ എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങി ഓടിയാൽ മതിയെന്നൊക്കെ വിചാരിക്കലുണ്ട് ഞാൻ. കുറേ ദിവസം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ആഴ്ചയിൽ ഞങ്ങൾ ഞായറാഴ്ചകളിൽ മാത്രമാണ് അധികവും പുറത്തിറങ്ങുക. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം, അതായത് ഹോസ്പിറ്റലിൽ പോകാൻ, സാധനങ്ങൾ വാങ്ങാൻ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലാതെ പോകലുള്ളൂ. എന്നാലും അത് സാധനം വാങ്ങാനൊക്കെ പോകൽ ഞായറാഴ്ചകളിൽ തന്നെയാണ് അധികവും. അപ്പോൾ ഇത്രയും ദിവസങ്ങളിൽ ഞങ്ങൾ മാത്രം, ഞാൻ, മക്കൾ, ഹസ്ബൻഡ്, ഞങ്ങൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു നിൽക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രഷർ വരും. അങ്ങനെ ഒരു പ്രഷർ വരുമ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വേറൊന്നും കാണാനോ അല്ലെങ്കിൽ ദൂരത്തേക്ക് പോകാനോ ഒന്നുമല്ല, പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ഒന്ന് കുറച്ച് ദൂരം വരെ ഒന്ന് യാത്ര ചെയ്ത് വന്നാൽ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ ഉണ്ടാവല്. അപ്പം അങ്ങനെ പോകുമ്പോൾ ഒന്നെങ്കിൽ ഞങ്ങൾ ഇതേപോലെ മക്കളെയായിട്ട് അവർക്ക് കളിക്കാനുള്ള പാർക്കോ അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ട് പോവും. അതല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡും കഴിച്ച് ഞങ്ങളങ്ങ് തിരിച്ച് പോരും. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് മക്കൾക്ക് ജലദോഷവും അതും ഇതൊക്കെ ആയതുകൊണ്ട് പാർക്കിലേക്കൊക്കെ പോയാൽ അതൊക്കെ അധികമാവും എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് നമ്മളങ്ങനെ പാർക്കുകൾ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊന്നും പോകലില്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ പുറത്തിറങ്ങി ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് പോരാമെന്ന് വിചാരിച്ചാണ് പുറത്തിറങ്ങിയത്. ആദ്യം വിചാരിച്ചിരുന്നത് മാഹിയിൽ പോയിട്ട് അവിടെ ഒരു മോമോസ് കിട്ടുന്നൊരു ചെറിയ തട്ടുകട ഉണ്ട്, അവിടെ പോയിട്ട് അത് കഴിക്കാന്നേനു. പിന്നെ നേരം വൈകി പോയതുകൊണ്ട്, രാത്രി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത്, നേരം വൈകിയതുകൊണ്ട് തൊട്ടടുത്തുള്ള ഹൈദരാബാദി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഹൈദരാബാദി റെസ്റ്റോറൻറ്റിലേക്ക് പോയോണ്ടുള്ളൊരു പ്രശ്നം എന്തേനുന്ന് വെച്ചാൽ കുറേ സ്റ്റാളുകളുണ്ട് ബാക്കിലായിട്ട്, നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, കുറേ സ്റ്റാളുകളുണ്ട്. ഒരു സ്ഥലത്ത് മോമോസ് കിട്ടുകയാണെങ്കിൽ മറ്റേ സ്ഥലത്ത് പാനിപൂരി, deipoori അങ്ങനത്തെ കാര്യങ്ങൾ. അതിൻ്റെ അപ്പുറത്ത് മറ്റേ ഫ്രൂട്ട് ബേ പോലെയുള്ള ഒരു ഏതോ ഒരു ബേ, അങ്ങനത്തെ berryup അങ്ങനത്തെ ഐസ്ക്രീം ഐറ്റംസൊക്കെ ഉള്ള ഒരു സ്ഥലം. അങ്ങനെ കുറേ സ്റ്റാളുകളുള്ളതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി തിന്നാൻ തോന്നും. ആകെ ഒരു പ്രശ്നം ഉണ്ടാകുക ബില്ല് കൂടുതലാകുമോ പഠിച്ചോനെ എന്നുള്ളൊരു ടെൻഷനായിരിക്കും. അങ്ങനെ ഏതായാലും ഞങ്ങൾ അന്ന് എന്തൊക്കെയോ വാങ്ങി കഴിച്ച് ഞങ്ങൾ തിരിച്ച് പോന്ന്. ആ ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. മക്കളിങ്ങനെ ആസ്വദിച്ച് കഴിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമായിരിക്കും അല്ലേ. മോന് അങ്ങനത്തെ ഈ പാനിപൂരിയൊന്നും അധികം ഇഷ്ടമല്ല, പക്ഷെ എന്നാലും ഓൻ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഓനെക്കാട്ടിലും കൂടുതൽ ആസ്വദിച്ച് കഴിക്കുക മോൾ തന്നെയാണ് കേട്ടോ. ഓൾക്ക് ഇങ്ങനത്തെ എന്ത് കിട്ടിയാലും ഓള് നല്ല ആസ്വദിച്ചിരുന്ന് കഴിക്കും. അതിന് ഇന്ന കാര്യം ഇന്ന സാധനങ്ങളെന്നൊന്നുമില്ല. പക്ഷെ മോൻ്റെ കാര്യത്തിൽ കുറച്ച് ഇതുണ്ട്, ഓന് സെലക്റ്റീവായിട്ടേ ഫുഡ് കഴിക്കുകയുള്ളൂ. എല്ലാ സാധനങ്ങളൊന്നും തിന്നുകയും ഒന്നുമില്ല. ഓന് ഇഷ്ടപ്പെടാത്തത് പലതും ഉണ്ട്. പക്ഷെ മോൾക്ക് അങ്ങനെയല്ല, ഓൾ ഏകദേശം തിരിച്ചിങ്ങോട്ട് കടിക്കാത്തതൊക്കെ ഓൾ അങ്ങോട്ട് കടിച്ചു വെക്കും.